ഒരു പെൺകുട്ടി ബോച്ചയുടെ അടുത്തിരുന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് ഇതൊക്കെയാണ്. നമുക്ക് എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
Wait and watch. I'll also show you. Let the world know that you're a womanizer. You go with some. Now you talk.
വഞ്ചിച്ചു വഞ്ചിച്ചു വഞ്ചിച്ചു.
That I'm not this charity guy. I'm not a Gandhi.
Charity, will do again charity.
But you You Not one woman.
I will go to woman. I will do charity. Many women.
സത്യത്തിന്റെ വായ അധികം നാൾ മൂടി കെട്ടി വെക്കാൻ പറ്റില്ല. ഇന്നലെ കളിസ്ഥലത്ത് വെച്ച് കാണുമ്പോൾ മുടി പിറകിലോട്ട് ചീകി വച്ചിട്ടുമുണ്ടായിരുന്നിരിക്കണം. എങ്കിൽ അത് ഞാനല്ലെന്ന് പറയേണ്ടി വന്നതിൽ അതിയായി ഖേദമുണ്ട്.
Every woman. How many women? 10,000 women you've got so far.
I will go. I will do the charity.
Yes.
Whatever things it will go like that.
Yes.
I don't mind people knowing I'm a womanizer.
Vasu, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ. You accept you're a womanizer.
Yes.
Right?
Yes.
You are a womanizer.
Yes.
So
ഇത്രയും നാളും കൂടെ കിടന്നിട്ട് നിനക്ക് വിശ്വാസമില്ലേ ഞാൻ ഒരാണാണ്?
ഞാൻ ചാരിറ്റി ചെയ്യും, അതിന്റെ ഇടയിൽ കൂടെ പെണ്ണുങ്ങളെ പോയി ചീറ്റ് ചെയ്യുന്നൊക്കെ ഇവിടെ boche തന്നെ തുറന്ന് പറയുന്നുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരനെ അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
കുമാര, നീ എന്നെ നാണം കെടുത്തരുത്. എനിക്കൊരു അബദ്ധം പറ്റിയതാ.
ഇത് അബദ്ധമല്ല, ആഭാസം.
ഡ്രസ്സിനുള്ളിൽ എങ്ങാനും വെച്ച് ഹിഡൻ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തതാകാം. അതുകൊണ്ടാകാം ഇത്ര ഫ്ലോയിൽ പുള്ളിക്കാരൻ പറഞ്ഞു പോയത്. ഒരു പക്ഷേ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഇങ്ങനൊന്നും പറയൂല.
നീ പറഞ്ഞതെല്ലാം ഞാൻ ഈ ഷർട്ടിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ചെറിയ ടേപ്പ് റെക്കോർഡിൽ ടേപ്പ് ചെയ്തിട്ടുണ്ട്. You want to hear that?
Relation is correct. Never love anybody.
Don't fuck that love. Don't use that word love.
I never Use anymore.
Don't use that fucking love. Don't use that word fucking love.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
Love.
No,
You can never use it anymore in your life.
It's only mistake.
You can never.
I decided.
Yes.
Prove it. That's all.
Yes.
But Happen.
You can't screw. Even you can't screw. You'll cut your part and throw it. Wait and see. You can't.
ഇവരെല്ലാവരും കൂടി എന്റെ എയർപോർട്ട് തകർത്തടാ. ഇനി എന്റെ പ്ലെയിൻ ടേക്ക് ഓഫ് ആവില്ല.
Can't screw anymore anyone. Wait and see. To what extent I will do it. To what extent you will not get a woman even to screw. Wait and watch.
അറിയാതെ പറ്റിയതാണ് സർ.
അതാണ് ഞാൻ ഇതിൽ ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോ.
എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ. ഇത് മോർഫിങ്ങാ. സിനിമ കണ്ടാലേ മുതലാളിക്കത് മനസ്സിലാവൂ.
കൂടുതൽ പറഞ്ഞാൽ നിന്റെ മോറടിച്ച ഫിങ്ങാക്കും.
എന്തായാലും അഞ്ചാറ് വട്ടം boche കാരണം അബോച്ചനായി എന്നുള്ളതാണ് ഇവരോട് പറയുന്നത് അല്ലേ? പിന്നെ പറഞ്ഞത് ബോച്ചനെ കുറിച്ചായതുകൊണ്ട് തന്നെ കേട്ടിട്ട് വല്ല അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല.